മലയാളത്തിലും തമിഴിലും ഒരേ പേരിൽ പുറത്തിറങ്ങിയ നൂറ് സിനിമകൾ.
കോലങ്ങൾ, ആരംഭം, കത്തി, അസുരൻ, നാണയം, അട്ടഹാസം, കൽക്കി, കിരീടം, മുദ്ര, വി ഐ പി, രഹസ്യം, സ്വയംവരം, അതിഥി, അഞ്ജലി, സമുദ്രം, സത്യ, അപ്പു, ധനം, സുൽത്താൻ, ചക്രവർത്തി, ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി, മഹാൻ, ജാക്ക്പോട്ട്, മാഫിയ, കടൽ, മായാനദി, ദാദ, വിഷ്ണു, ഹിറ്റ്ലർ, ഗുരു, ചന്ദ്രലേഖ, കഥാനായകൻ, ചന്ദാമാമ, ജനനായകൻ, മാർക്ക് ആന്റണി, ഡ്രീംസ്, പ്രിയം, ജോക്കർ, ഇഷ്ടം, ദോസ്ത്, സുന്ദരപുരുഷൻ, ഗോവ, താണ്ഡവം, കുബേരൻ, ചതുരംഗം, പട്ടാളം, കസ്തൂരിമാൻ, വെള്ളിത്തിര, ബ്ലാക്ക്, അഗ്നിനക്ഷത്രം, വജ്രം, സത്യം, രാവണൻ, മായാവി, നഗരം, ഹലോ, പരദേശി, സൂര്യൻ, രൗദ്രം, മായാബസാർ, പുതിയ മുഖം, നായകൻ, പോക്കിരി രാജ, ഡബിൾസ്, Hero, Cobra, Memories, A B C D, Nadodi Mannan, Anandam, Avatharam, Aadupuliyattam, Garudan, Gemini, Thankam, Vamanan, Monster, Veyil, Love, Kaaval, Aaha, Uriyadi, Sachin, Captain, Aadhi, Carbon, Rajadhiraja, Time, Ullasam, Veeram, Villain, Sooriyavamsam, Vedam, Ulagam Chuttum Vaaliban, Kaathal, D N A, Vaathiyaar, Amirtham, Coolie.